നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളിനെ പറ്റി, ആമുഖത്തെപ്പറ്റി കേൾക്കാത്ത ആളുകളുണ്ടാവില്ല. ആമുഖമാണെങ്കിലും ഭരണഘടനയിൽ അവസാനമാണ് ഇത് എഴുതി ചേർത്തത്. It's a last piece of drafting which is added to the Constitution. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ മാസമാണ് ഭരണഘടനയിൽ പ്രിയാമ്പിൾ കൂട്ടിച്ചേർത്തത്. We the people of India എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഭരണഘടനയിൽ sovereign socialist secular democratic republic എന്നാക്കി മാറ്റിയപ്പോൾ അതിൽ സോഷ്യലിസ്റ്റ് സെക്കുലർ എന്ന പദം എഴുതി ചേർക്കുകയായിരുന്നു. അതിനെപ്പറ്റിയും തർക്കങ്ങളുണ്ടായി. ഭരണഘടനയുടെ ആമുഖം അത് ഭരണഘടനയുടെ ഭാഗമാണോ, അതങ്ങനെ ഭേദഗതി ചെയ്യാനാകുമോ, അങ്ങനെ വലിയ വലിയ ചർച്ചകൾ. ഒടുവിൽ സുപ്രീം കോടതിയുടെ പതിമൂന്നംഗ ബെഞ്ച് കേശവാനന്ദ ഭാരതി കേസിൽ ഈ പതിമൂന്നംഗ ബെഞ്ച് പതിനൊന്ന് വിധിന്യായങ്ങൾ വെവ്വേറെ എഴുതി. ഈ ബെഞ്ചിൽ ജസ്റ്റിസ് ചന്ദ്രചൂഡ് പറഞ്ഞ വാക്കുകളാണ് ഇവിടെ ഇക്കാലത്ത് ഏറ്റവും പ്രസക്തം. ഇക്കാലത്തെന്ന് പറയാൻ കാരണം പല ചർച്ചകളും പ്രസംഗങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ഭരണഘടന ഭേദഗതി ചെയ്യപ്പെടുമോ, ഭരണഘടന ആമുഖം ഭേദഗതി ചെയ്യപ്പെടുമോ എന്നൊക്കെ ചർച്ചകളുണ്ട്. ആ ചർച്ചകൾക്കുള്ളൊരു മറുപടി കേശവാനന്ദ ഭാരതി കേസിലുണ്ട്. കേശവാനന്ദ ഭാരതി കേസ് പതിമൂന്നംഗ ബെഞ്ചാണ്. ഒരുപക്ഷെ ഇനി അതിലും വലിയ ബെഞ്ചുണ്ടാക്കി മറ്റൊരു മറുപടി വരുമോ എന്നൊക്കെ ആശങ്കകളുണ്ടാകും. അതിന് ഞാനിപ്പോൾ മറുപടി പറയുന്നില്ല. പക്ഷേ കേശവാനന്ദ ഭാരതി കേസിൽ ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെ വാക്കുകൾ എല്ലാ കാലത്തും ശ്രദ്ധേയമാണ്. അന്ന് ജസ്റ്റിസ് വൈ വി ചന്ദ്രചൂഡ് പറഞ്ഞത്, Preamble may be a part of the Constitution, but preamble is not a provision in the Constitution. Therefore you cannot amend the Constitution so as to destroy the preamble. ഭരണഘടനയുടെ ആമുഖം ഭരണഘടനയുടെ ഭാഗമായേക്കാം, പക്ഷെ ഭരണഘടനയിലെ ഒരു പ്രൊവിഷൻ, ഒരു വകുപ്പല്ല ഭരണഘടനയിലെ ആമുഖം. അതുകൊണ്ട് തന്നെ ഭരണഘടനാ ഭേദഗതി വരുത്തി ഭരണഘടനയുടെ ആമുഖത്തെ നശിപ്പിക്കാനുമാവില്ല. വളരെ പ്രഖ്യാതമായ പ്രസിദ്ധമായ വാക്കുകളാണത്. ആ വാക്കുകൾ ഇന്നും നിലനിൽക്കുകയാണ്. എത്ര മൃഗീയ ഭൂരിപക്ഷമുള്ള പാർലമെൻ്റ് ഉണ്ടെങ്കിലും, എത്ര മൃഗീയ ഭൂരിപക്ഷമുള്ള സഭകൾ രാജ്യസഭയൊക്കെ ഉണ്ടെങ്കിലും, പാർലമെൻറ്റ്, രാജ്യസഭ ഇവയുടെയൊക്കെ ഭൂരിപക്ഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഭരണഘടനയുടെ ആമുഖത്തെ നശിപ്പിക്കുന്ന ഒരു ഭേദഗതിയും ഈ നിയമനിർമ്മാണ സഭകൾക്ക് ചെയ്തുകൂടാ, ചെയ്യാനാകില്ല എന്നാണ് പറയുന്നത്.